ബഹ്റൈനിൽ അനധികൃത താമസക്കാരെയും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെയും കണ്ടെത്തുന്നതിനായി ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ആഴ്ചയിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടപ്പിലാക്കിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. നൂറ്റി ഇരുപത്തിനാല് നിയമലംഘകരെ നാടുകടത്തി, തൊണ്ണൂറ്റിയാറ് നിയമലംഘകരെ കസ്റ്റഡിയിലെടുത്തു. പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും തൊഴിൽ, താമസ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് കാരണമായി. കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു. എല്ലാ ഗവർണറേറ്റുകളിലെയും വിവിധ ഷോപ്പുകളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിമൂന്ന് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായി അതോറിറ്റി വിശദീകരിച്ചു. കൂടാതെ ഇരുപത്തിരണ്ട് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചു. Nationality, Passport and Residence Affairs, General Directorate of Criminal Investigation and Forensic Evidence, ആഭ്യന്തര മന്ത്രാലയത്തിലെ Sentence Enforcement Directorate, Bahrain Tourism and Exhibition Authority, വ്യവസായ വാണിജ്യ മന്ത്രാലയം, National Bureau for Revenue, National Health Regulatory Authority എന്നിവയുമായി സഹകരിച്ചാണ് വ്യാപക പരിശോധന. റമദാൻ മാസത്തിൽ ബഹ്റൈനിലെ പാർപ്പിട മേഖലകളിലോ വാണിജ്യ മേഖലകളിലോ സ്ഥാപിക്കുന്ന അനധികൃത ടെന്റുകൾ ഉടൻ പൊളിച്ചു നീക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. സിവിൽ ഡിഫൻസ് മുനിസിപ്പൽ ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. താൽക്കാലിക വൈദ്യുതി കണക്ഷനും ശീഷ പുകവലിയും തീപിടുത്തത്തിന് കാരണമാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തുടർച്ചയായ പരിശോധനകൾ നടത്തും. ബഹ്റൈനിലെ മെഡിക്കൽ ഗ്രൂപ്പുകളുടെ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച Bahrain Medico Cricket League രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അൽറബീഹ് മെഡിക്കൽ സെന്റർ ചാമ്പ്യന്മാരായി. ബുസൈത്തീൻ ഗ്രൌണ്ടിൽ വെച്ച് നടന്ന വാശിയേറിയ കലാശ പോരാട്ടത്തിൽ റോയൽ സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് അൽറബീഹ് എ ഇ ചാമ്പ്യന്മാരായത്. ടൂർണമെന്റിലെ മികച്ച താരമായി അൽറബീഹ് മെഡിക്കൽ സെന്ററിലെ ദിജിൽ പയ്യന്നൂരിനെയും ഫൈനൽ മത്സരത്തിലെ മികച്ച താരമായി അർഷാദിനെയും തിരഞ്ഞെടുത്തു. അൽറബീഹിനെ വിജയത്തിലേക്ക് നയിച്ച എല്ലാ അംഗങ്ങൾക്കും സിഇഒ നൌഫൽ അടാട്ടിൽ, ജനറൽ മാനേജർ ഷെഫീൽ എന്നിവർ ആശംസകൾ നേർന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
I Y C C Tubli Salmabad area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് സാദത്ത് കരിപ്പാക്കുളം അധ്യക്ഷത വഹിച്ച പരിപാടി ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബി ജെ പി സർക്കാരിന്റെ ഫാസിസ്റ്റ് ചിന്താഗതികളെ സംബന്ധിച്ചും ഫാസിസ്റ്റ് ചിന്താഗതിയുണ്ടാക്കുന്ന കോട്ടങ്ങളെപ്പറ്റിയും പ്രഭാഷകർ സംസാരിച്ചു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, ബഷീർ അമ്പലായി, പങ്കജനാഭൻ, സുൽത്താൻ ഇബ്രാഹിം, സജിത് വെള്ളിക്കുളങ്ങര തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. I Y C C area secretary Saleem Abutalib സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജമീൽ കണ്ണൂർ നന്ദി പറഞ്ഞു.
O I C C Alappuzha ജില്ലയുടെ കുടുംബസംഗമം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കലവറ റെസ്റ്റോറന്റ് പാർട്ടി ഹാളിൽ വെച്ച് നടത്തുന്നു. ഒ ഐ സി സിയുടെ ബഹ്റൈൻ ദേശീയ നേതാക്കൾ Flowers T V Top Singer season four fame Arjun Raj, Malayala Manorama D four fame Vaishnavi Ramesh എന്നിവർ സംബന്ധിക്കും. കരോക്കി ഗാനമേള, mimics parade, cinematic dance, games എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് ഒന്ന് രണ്ട് ആറ് പൂജ്യം ഒൻപത് എട്ട് എന്ന നമ്പറിൽ ജിബി കളയിക്കലുമായോ മൂന്ന് ഒമ്പത് ഒന്ന് ആറ് മൂന്ന് അഞ്ച് പൂജ്യം ഒമ്പത് എന്ന നമ്പറിൽ സന്തോഷ് ബാബുവുമായോ ബന്ധപ്പെടുക. Friends Social Association സംഘടിപ്പിക്കുന്ന താങ്കൾക്കും ഇടമുണ്ട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി തയ്യാറാക്കിയ ലഘുലേഖ പ്രകാശനം ചെയ്തു. മുതിർന്ന പ്രവർത്തകൻ ഇ കെ സലീമിന് പ്രസിഡന്റ് സുബൈർ എം എം കൈമാറിയാണ് പ്രകാശനം നിർവഹിച്ചത്. ചടങ്ങിൽ അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം ജാസർ പി പി നന്ദിയും പറഞ്ഞു. Darul Eeman Kerala മദ്രസകളുടെ അധ്യാപക രക്ഷാകർതൃ സംഗമം സംഘടിപ്പിച്ചു. മുഹ്റഖ് അൽ ഇസ്ലാഹ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മദ്രസ രക്ഷാധികാരി സുബൈർ എം എം ഉദ്ഘാടനം ചെയ്തു. Consulting psychologist P K Muhammad Fazil effective parenting എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ദാറുൽ ഈമാൻ വിദ്യാഭ്യാസ വിഭാഗം സെക്രട്ടറി ഖാലിദ് ചോലയിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ സയ്യിദ് റമദാൻ നദ്വി ആമുഖ പ്രഭാഷണം നടത്തി.